ഹലോ, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കോവയ്ക്ക കൊണ്ട് നല്ലൊരു പച്ചടി തയ്യാറാക്കാം. അതിനായിട്ട് കോവയ്ക്ക കഴുകി വൃത്തിയാക്കി രണ്ടറ്റവും കളഞ്ഞതിന് ശേഷം ഇതുപോലെ രണ്ടായിട്ട് കീറുക. ഇനി നല്ല കനം കുറച്ച് അരിയാം. കണ്ടോ, ഇതുപോലെ നല്ല കനം കുറച്ച് അരിയണം. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്ത് വയ്ക്കാം. അപ്പം എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊരു മൺകലത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അരക്കപ്പ് വെള്ളം, പിന്നെ ഒരു പകുതി തണ്ട് വേപ്പില, ഒരു പച്ചമുളക്, നല്ല എരിവുള്ളതായതുകൊണ്ടാണ് ഒരെണ്ണം എടുക്കുന്നത്, ഒരു പച്ചമുളക് കീറിയത് കൊണ്ടിട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിൽ അരക്കപ്പ് തേങ്ങ ചിരവിയത്, രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി, കാൽ ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ കടുക്, ഇതൊക്കെ ചേർത്ത് അരച്ചെടുക്കാം. അങ്ങനെ ഭയങ്കരമായിട്ട് അരയണമെന്നൊന്നുമില്ല, എങ്കിലും ഒരുവിധം നന്നായിട്ട് അരയണം. അപ്പോൾ ഇതാ കോവയ്ക്ക വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിൽ തന്നെ അല്പം വെള്ളം കൂടെ ചേർത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അധികം വെള്ളമാവരുത് കേട്ടോ. അപ്പോൾ അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി തിള വരുമ്പോൾ ഓഫ് ചെയ്യാം. ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നല്ല ഉടച്ച കട്ട തൈര് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ചൂടോടുകൂടെ തന്നെ ചേർക്കുമ്പോൾ ചിലപ്പോൾ അത് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ചേർക്കാൻ പറയുന്നത്. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇത് കടുക് വറുത്തിടാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചത് മൂപ്പിക്കാം. പിന്നെ വേപ്പിലയും കൂടെ ചേർത്ത് കറിയിലേക്ക് ചേർക്കാം.
അപ്പോൾ നല്ല കോവക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. പച്ചടി തന്നെ ഇപ്പോൾ ഏത് വെജിറ്റബിൾ വെച്ചാണെങ്കിലും നല്ല ടേസ്റ്റാണല്ലേ. ഇപ്പോൾ പാവയ്ക്ക പച്ചടിയാണെങ്കിലും കുമ്പളങ്ങ പച്ചടിയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ കോവയ്ക്ക വെച്ച് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. അത് അരിയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ചെറുതാക്കി കനം കുറച്ചരിയാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് കഴിക്കാൻ ഒന്നുകൂടെ ടേസ്റ്റ് തോന്നുക. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.